ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ക്ലിയർ സെയിലാണ്, കിടിലം ഓഫറിനാണ് നമ്മൾ സാധനം കൊടുക്കുന്നത്. ത്രീ പീസാണ് കോട്ടന്റെ. XL, XXL, 3XL ഈ മൂന്ന് ഐറ്റം ഓഫറാണ്. ഓഫർ പ്രൈസ് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 499 രൂപയാണ് വരുന്നത് കേട്ടോ. 499 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അടിപൊളി ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നല്ല അടിപൊളി കോട്ടന്റെ ഇതാണ്. ഇത് XL ആണ് വരുന്നത്. ഇത് XL-ലാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയാണ്. ഷോളും പാന്റൊക്കെ അടിപൊളിയാണ്. ഫുൾ കോട്ടണിൽ നല്ല വർക്കിൽ ഇറക്കിയുള്ളതാണ്. അപ്പോൾ ഫുൾ ആദ്യം ഞാൻ കാണിക്കുന്നത് XL-ലാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല ഷോളൊക്കെ നല്ല വീതിയും ഫുള്ള് നിർത്തുന്നില്ല, ഞാൻ ഇത്ര നിർത്തുന്നുള്ളൂ ഷോളൊക്കെ. 499 രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. അടുത്ത പീസ് ഇതാണ്. ഇതും ഞാനിപ്പോൾ രണ്ടാമത് കാണിക്കുന്നത് എക്സ് മേഡിനാണ് കേട്ടോ. ഇത് മേഡിനാണ് വന്നിട്ടുള്ളത്. ഷോൾ ഇതാ, പാൻറ്, ഷോള് 499 കേട്ടോ. ഫസ്റ്റ് കാണിച്ച ലൈനിങ് ഉണ്ടാവും നോക്കട്ടെ. ലൈനിങ് ഉള്ളതിന് ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിച്ചത് ലൈനിങ് ഉണ്ട്. ഓക്കെ, സെക്കൻഡ് കാണിച്ചത് ലൈനിങ് ഇല്ല കേട്ടോ. ഇതാ അടുത്ത പീസ്. ഇത് ലൈനിങ് ഉണ്ടാവില്ല, നല്ല ഇതാണ്, നല്ല കട്ടിയുള്ള തുണിയാണ് കേട്ടോ വരുന്നത്. ഒക്കെ 409 രൂപ, 499 രൂപയാണ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ഇല്ലേ. പാൻറ്. അപ്പോൾ അടുത്ത പീസ് ഇത് ലൈനിങ് ഉണ്ട് കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നത് ഫുള്ള് XL ആണ്. ഞാൻ ലൈനിങ് ഉള്ളതാണ്. പാൻറ് ഇതാ, ഇതാണ് ഷോൾ വരുന്നത്. ലൈനിങ് ഇല്ല കേട്ടോ. സൂര്യജ്യോതിയിൽപ്പെട്ട ഒരു പീസാണ്. അടിപൊളി പീസാട്ടാ. ഷോൾ ഇതാ, 499 രൂപ തന്നെ വരുന്നത്. ഷിപ്പിംഗ് ഫ്രീ ഇല്ല കേട്ടോ. അടുത്തത് ഒക്കെ ലൈനിങ് ഉണ്ട്. പാൻറ് ഒക്കെ വെറൈറ്റി വെറൈറ്റി പീസുകളാണ്. ക്ലിയർ സെയിൽ ചെയ്യുന്നതുകൊണ്ടാണ് ഓഫർ നടക്കുന്നത്. 499 രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഇല്ല കേട്ടോ. വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നുണ്ട്, ഷിപ്പിംഗ് ഫ്രീ ഇല്ല. ഇതൊക്കെ നല്ല കോട്ടണിൽ വരുന്ന ഐറ്റംസ് ആണ്. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ നിങ്ങൾക്ക് സാധനം എത്തിച്ചു തരാം കേട്ടോ. ഇപ്പം നിങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ പിറ്റന്നാൾ തന്നെ നമ്മൾ ഓക്കെ, ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 4 ദിവസത്തിനുള്ളിൽ സാധനം കിട്ടും. ഇത് ലൈനിങ് ഇല്ലാത്ത പീസാണ്. 499 കേട്ടോ.
ഇതാണ് ഇതിന് ഷോള് വരുന്നത്. നല്ല ഷോളാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. ഓക്കെ, അടുത്തത് ലൈനിങ് ഇല്ല. പാന്റാണ്, ഷോള്. അടുത്ത പീസ് ലൈനിങ് ഉണ്ട് കേട്ടോ അതിന്. ഓക്കെ, ഇത് ഷോൾ. അടുത്ത പീസ് ഇതാ. ഇതൊക്കെ ലൈനിങ് ഉണ്ട് കേട്ടോ. ഇത് ഒരു പിന്നെ ലൈനിങ് ഉണ്ട്. പിന്നെ അത് കുറച്ച് മിക്സിങ് ഉണ്ടാവും മെറ്റീരിയൽ, പോളിസ്റ്റർ കുറച്ച് മിക്സിങ് ഉള്ളതാണ്. ഇത് റേറ്റ് വരുന്നത് 450 രൂപയാണ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഇതാ ഷോള്, പാൻറ്. ഓക്കെ, അതേ സെയിം റേറ്റിൽ തന്നെ ലൈനിങ് ഉണ്ട്. 450 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഓക്കെ, പാൻറ് ഇതാ, ഇതാണ് ഷോൾ. അപ്പോൾ ഇനി നമ്മൾ കാണിക്കുന്നത് 3XL കേട്ടോ. 3XL അളവിലാണ് കാണിക്കുന്നത്. സെയിം റേറ്റിന് 499. ലൈനിങ് ഇല്ല. ഇതാ. ഓക്കെ, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. 3XL കേട്ടോ ഫോട്ടോ. അപ്പോൾ ഇതാണ് ഷോള് വരുന്നത്. അപ്പോൾ അടുത്ത പീസ് ഇത് ലൈനിങ് ഉണ്ട് കേട്ടോ. 3XL തന്നെ ലൈനിങ് ഉള്ള ഒരു ഐറ്റംസ് ആണ്. അപ്പോൾ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അടിപൊളിയാണ്. ഇത് ഷോൾ ഇതാ. ഇപ്പോൾ കാണിക്കുന്നതൊക്കെ 3XL ആണ്. ഇത് ലൈനിങ് ഉണ്ട്. ഷോൾ ഇതാ, പാൻറ്. ഓക്കെ, ഇതൊരു XXLൻ്റെ ഐറ്റംസ് കേട്ടോ. XXL ആണ് വരുന്നത്. ലൈനിങ് ഇല്ല. ഇതാ സോറി, വിട്ടു പോയതാണേ. 3XL-ലാണ്, ലൈനിങ് ഇല്ലാത്ത പീസാണ് വരുന്നത്. അപ്പോൾ ലൈനിങ് ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കണം. ഫസ്റ്റ് എല്ലാ പീസിനും ലൈനിങ് ഇല്ലാത്തതിന് ഞാൻ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ലൈൻ ഉണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഒക്കെ ₹499 ആണ് വരുന്നത് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, ഷിപ്പിംഗ് ഫ്രീ ഇല്ല കേട്ടോ. ഓക്കെ, ഇതും ലൈനിങ് ഇല്ല, സെയിം റേറ്റ് തന്നെയാണ് 3XL വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്താ പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് സാധനം വിടുക. നമ്മൾ ഇന്ന് നിങ്ങൾ ഓർഡർ ചെയ്ത പിറ്റേന്ന് തന്നെ നമ്മൾ സാധനം നിങ്ങൾക്ക് അയക്കും. പോസ്റ്റ് വഴിയാണ് വിടുക. പോസ്റ്റ്മാൻ നിങ്ങളെ വീട്ടിൽ കൊണ്ടുവരും. ഓക്കെ, അസ്സലാമു അലൈക്കും.